അസ്സലാമു അലൈക്കും. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. റമളാനുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏറ്റവും സുപരിചിതമായൊരു ഹദീസുണ്ട്. ഏറ്റവും ഗൗരവതരമായൊരു ഹദീസ് എന്ന് എനിക്ക് തോന്നിയത് എന്താ വെച്ചാൽ, thwalha റളിയല്ലാഹു അൻഹു കണ്ടൊരു സ്വപ്നമാണത്. അതായത് റസൂലുള്ളാഹിൻ്റെ അടുക്കൽ വന്ന് ഇസ്ലാം സ്വീകരിച്ച രണ്ടാൾക്കാർ മരണപ്പെട്ട് സ്വർഗത്തിലെത്തുന്നൊരു രംഗമാണ് അദ്ദേഹം കണ്ടത്. അതിനകത്ത് ഒരാൾ ഷഹീദായ ആളാണ്, ഒരാൾ നോർമൽ രീതിയിൽ മരണപ്പെട്ട ആളാണ്. അപ്പോൾ ഈ ഷഹീദിനേക്കാളും മുൻപ് നോർമലായി മരണപ്പെട്ട ആൾ സ്വർഗത്തിൽ പ്രവേശനം കിട്ടുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സ്വപ്നം. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ അടുക്കൽ വന്നത് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹിനെ കൊടുത്തൊരു എക്സ്പ്ലനേഷൻ എന്താണെന്ന് വെച്ചാൽ, ഈ ഷഹീദിനേക്കാളും ഒരു റമളാൻ കൂടുതൽ മറ്റാൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഷഹീദ് എന്ന് പറഞ്ഞാൽ ഓഫ് കോഴ്സ് ഇസ്ലാമിലെ ഏറ്റവും അത്യുന്നതമായ പദവിയാണ്. അത് ഇസ്ലാമിന് വേണ്ടി മരിച്ച ഒരാളെന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയൊരു പദവി വേറെ ഇല്ല. അത്യുന്നതമായ ദർജകളാണ്, അത്യുന്നതമായ പദവികളാണ് കിട്ടുന്നത്. പക്ഷെ അയാൾ സ്വർഗത്തിൽ കയറുന്നതിനേക്കാളും മുൻപേ ഒരു റമളാൻ കൂടുതൽ കിട്ടിയതുകൊണ്ട് ഒരു സാധാരണക്കാരനായ ഒരു സ്വഹാബി സ്വർഗത്തിൽ പ്രവേശനം കിട്ടി എന്നുള്ളതാണ്. അത്രയും അമലുസാലിഹാത്തുകൾക്ക് ചെയ്യാനുള്ള അവസരം അയാൾക്ക് കിട്ടി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്ര റമളാൻ എഴുതി വെച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു കാര്യമുണ്ട്, ഓരോ റമളാനും നമ്മൾ സ്വർഗപ്രവേശനത്തെ അങ്ങേയറ്റം ബാധിക്കുന്ന വളരെ ക്രൂഷ്യലായ സംഭവമാണ് നമുക്ക് ഇതിന്ന് മനസ്സിലാവും. ഒരു റമളാൻ അധികം കിട്ടിയാൽ നമുക്ക് ഒരുപാട് പാപങ്ങൾ പൊറുക്കപ്പെടും, സ്വർഗത്തിലേക്ക് എത്താനുള്ള വെയിറ്റിംഗ് പീരീഡ് കുറഞ്ഞു കിട്ടും. അതാണ് അതിൽ നിന്നുള്ള നമുക്ക് മനസ്സിലാവുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം. പിന്നെ റമളാനിൽ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, റമളാനിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, റമളാൻ നമ്മളിലെ ഏറ്റവും നമ്മളെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യുന്നൊരു സമയമാണ്. അതായത് സാധാരണ അഞ്ചു വക്ത് നിസ്കരിക്കാൻ മടിയുള്ള ആൾക്കാർ റമളാൻക്ക് കറക്റ്റ് അഞ്ച് വക്ത് അഞ്ച് വക്ത് നിസ്കരിക്കും. അതേപോലെ തന്നെ സാധാരണ സുന്നത്ത് നിസ്കരിക്കാൻ മടിയുള്ള ആൾക്കാർ റമളാനിലാകുമ്പോൾ സുന്നത്ത് നിസ്കരിക്കും. സാധാരണ പരിശുദ്ധ ഖുർആൻ തുറന്നു നോക്കാത്ത, പാരായണം ചെയ്യാൻ അലസരായ ആൾക്കാർ റമളാനായ ഓതും. അല്ലെ മുപ്പത് ദിവസം രണ്ട് ഹത്ത് മൂന്ന് ഹത്തൊക്കെ തീർക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് അഞ്ചു വക്ത് നിസ്കരിക്കാൻ പറ്റുന്നില്ല എന്നൊരാൾ പറയുന്ന ഒരാൾ റമളാനായ നിസ്കരിക്കുന്നു. അപ്പോൾ അള്ളാഹു അയാൾക്ക് തന്നെ കാണിച്ചു കൊടുക്കുകയാണ്, നിന്നെ കൊണ്ട് പറ്റുന്നുണ്ടല്ലോ, നീ റമളാനിൽ മുപ്പത് ദിവസം നിസ്കരിച്ചല്ലോ. അതേപോലെ തന്നെ വിശന്ന് നമുക്ക് കണ്ണ് കാണാതാവും ചിലപ്പോൾ, അല്ലേ? രാവിലത്തെ നാഷ്ത ഒരു മണിക്കൂർ വൈകിയാൽ തന്നെ നമുക്ക് വിശക്കും. ഉച്ചക്കലെ ഉച്ചയിൽ നമ്മൾ കഴിക്കുന്ന ലഞ്ച് ഒരു കുറച്ച് ലേറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, വിശന്ന് കണ്ണ് കാണില്ല. പക്ഷേ റമളാൻക്ക് നമുക്ക് വിശക്കുമോ? ഇല്ല. വിശന്നിട്ട് കാര്യമില്ല, നമുക്ക് കഴിക്കാൻ പറ്റൂല. ആ ഭക്ഷണം ഇവിടെ ഒരു ഒരു വലിയൊരു ബിരിയാണി, ചിക്കൻ ബിരിയാണി ഇരിക്കുന്നുണ്ടെങ്കിലും അത് നമുക്ക് ഹറാമാണ്, നമുക്കറിയാം. അപ്പോൾ നമുക്കത് വിശക്കൂല സ്വാഭാവികമായിട്ടും. അതേപോലെ തന്നെ നമുക്ക് ഇണകളുമായിട്ടുള്ള നമ്മളെ സംസർഗം പ്രതിഫലം കിട്ടുന്ന കാര്യമാണ് ഇസ്ലാമിൽ. റമളാനിലാണെങ്കിലോ ഹറാമാണ്, കുറ്റം കിട്ടുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കൂ, റമളാനല്ലാത്തപ്പോൾ പ്രതിഫലം കിട്ടുന്ന കാര്യം റമളാനിൽ ചെയ്താൽ കുറ്റം കിട്ടുന്നു. അപ്പോൾ റമളാനല്ലാത്തപ്പോൾ നമുക്ക് കുറ്റം കിട്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാൻ പോലും പറ്റില്ല. ആ രൂപത്തിൽ ഈ മറ്റേ ഹറാമായ ചിന്തകൾ, ഹറാമായ ബന്ധങ്ങളെ നമുക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. കാരണം അത്രയും എക്സ്ട്രീമായ ട്രെയിനിങ്ങാണ് നമുക്ക് തരുന്നത്. നമുക്ക് സ്വന്തം ഇണയോട് പോലും എന്ത് ചെയ്യാൻ പാടില്ല, ആ രൂപത്തിലുള്ള സംസർഗങ്ങൾ അള്ളാഹു താല ഒഴിവാക്കിയിരിക്കുകയാണ്. അപ്പോൾ റമദാൻ അല്ലാത്തപ്പോഴോ ഇണക്കപ്പുറമുള്ളതിനെക്കുറിച്ച് ആലോചിക്കാൻ പറ്റുമോ? ഇല്ല. അതാണ് എത്രയും ഏറ്റവും എക്സ്ട്രീമായ കണ്ടീഷനിലാണ് അള്ളാഹു നമുക്ക് ട്രെയിനിങ് തരുന്നത്. ഭക്ഷണമില്ല, വെള്ളമില്ല, ആ രൂപത്തിലുള്ള ചീത്ത വാക്ക് പറയാൻ പാടില്ല, ഏഷണി പറയാൻ പാടില്ല, പരദൂഷണം പറയാൻ പാടില്ല, ആ രൂപത്തിലുള്ള എല്ലാം സ്റ്റോപ്പാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ റമദാനുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം, പരിശുദ്ധ ഖുർആൻ്റെ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഖുർആൻ നമ്മൾ ധാരാളമായിട്ട് പാരായണം ചെയ്യും. അപ്പോൾ ഖുർആനെ കുറിച്ച് അള്ളാഹു താല പറഞ്ഞിട്ടുള്ളത് അഫലാ യഖ്റഊനൽ ഖുർആൻ എന്നല്ല, നിങ്ങളെന്താ ഖുർആൻ പാരായണം ചെയ്യാത്തതെന്നല്ല, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ എന്നാണ് അള്ളാഹു താല പറഞ്ഞത്. നിങ്ങളെന്താ ഉറ്റാലോചിക്കാത്തത്, നിങ്ങളെന്താ പരിശുദ്ധ ഖുർആനെ കുറിച്ച് ഈ ചിന്തിക്കാത്തത്, ഉറ്റാലോചിക്കാത്തത് എന്നുള്ള രൂപത്തിലാണ്. ഈ തദബ്ബുറാണ് വേണ്ടത്. തദബ്ബുർ എന്ന് പറഞ്ഞാൽ അത് അതിൽ നിന്നുള്ള നമുക്കൊരു അവഗാഹം വേണം. അത് ചുമ്മാ പാരായണം ചെയ്താൽ ഓഫ് കോഴ്സ് കൂലിയുണ്ട്, സംശയമൊന്നുമില്ല. അർത്ഥമറിയാതെ പാരായണം ചെയ്താൽ പോലും ഒരു ഹർഫിന് പത്ത് പ്രതിഫലം വെച്ച് പ്രതിഫലം കിട്ടും. പക്ഷേ ഇത് തദബ്ബുർ ചെയ്യുമ്പോഴാണ് നമുക്ക് അൾട്ടിമേറ്റ്ലി അതിൻ്റെ ഗുണം കിട്ടുക. ഇപ്പോൾ ഒരു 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 എക്സാമ്പിൾ പറഞ്ഞു വെച്ചാൽ, ഖുതിലൽ ഇൻസാനു മാ അക്ഫറ മിൻ അയ്യി ശൈഇൻ ഖലഖ മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ ثم السبيل يسر ثم أماته فأقبر ثم إذا شاء أنشر. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, സൂറത്ത് അബസയിലെ കുറച്ച് വചനങ്ങളാണിത്. ഖുത്ലൽ ഇൻസാനു മാ അക്ഫറ, മനുഷ്യൻ നശിക്കട്ടെ, അവൻ എങ്ങനെയാണ് ഇത്ര നന്ദി കെട്ടവനായത്, ഇത്ര വലിയ നിഷേധിയായത് എങ്ങനെയാണ്? മിൻ അയ്യി ഷൈൻ ഖലഖ, അവൻ എന്തിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതെന്ന് അവൻ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? മിൻ നുത്ഫത്തിൻ ഖലഖ, ഒരു സ്രവിക്കപ്പെടുന്ന ബീജത്തിലെ ഒരു ഒരു കണമായിരുന്നില്ലേ അവൻ? ഒരു കുത്തിടുന്ന സ്ഥലത്ത് ഒരു കോടി കൊള്ളാവുന്ന അത്രയും കുഞ്ഞൊരു സാധനമായിരുന്നു അവൻ, ഒരു കണമായിരുന്നു ആ ഇന്ദ്രിയത്തിലെ. മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ, അതിൽ നിന്ന് അവനെ സൃഷ്ടിച്ചു, സംവിധാനിച്ചു അല്ലേ, അവന് വേണ്ട വഴി കാണിച്ചു കൊടുത്തു. സുമ്മ സബീല യസ്സറ, അവൻ്റെ വഴി എളുപ്പമാക്കി കൊടുത്തു. സുമ്മ ഇതാ സുമ്മ അമാതഹു ഫഖബറ, പിന്നെ അവിടെ മരണപ്പെടുന്നു, അവനെ മറമാടപ്പെടുന്നു. സുമ്മ ഇദാ ഷാ അൻഷറ, അല്ലേ, അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് അവൻ ഭൂമിയിൽ നിന്ന് പുറത്തേക്കൊണ്ട് വരും അല്ലേ. അള്ളാഹു താല എത്ര കൃത്യമായിട്ടാണ് പറഞ്ഞു തരുന്നത്. ഇത് സംഭവിക്കും എന്ന് പറഞ്ഞാൽ സംഭവിക്കും. മനുഷ്യൻ ഭൂമിൻ്റെ അടിയിൽ നിന്ന് പുറത്തേക്കൊണ്ട് വരും, അത് സത്യമാണ്, അള്ളാഹു താലാണ് പറഞ്ഞത്. പിന്നെ ഏത് ഏത് സൂറത്തും നമുക്ക് ഇതേപോലെ നമുക്ക് ഉൾക്കൊണ്ട് ഓതിക്കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഭയഭക്തി ഉണ്ടാവും, നമുക്കത് ആ ചിന്ത വരും അല്ലേ. ഖുർആനിൻ്റെ സൂറത്തുകൾ നമ്മൾ എന്തിനാ